ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്താണെന്നല്ലേ, കുക്കുംബർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ഈവനിങ് സ്നാക്കായിട്ടാണെങ്കിലും വെറുതെയൊക്കെ കറിയില്ലാതെ തന്നെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കുക്കുംബർ വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള porotta. നല്ല ക്രിസ്പിയാണ്, ഒപ്പം തന്നെ നല്ല സോഫ്റ്റുമാണ്. കുറച്ച് വെറൈറ്റി ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുത്തെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വൈകണ്ട, നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് ഒരു കുക്കുംബർ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് പീൽ ഓഫ് ചെയ്ത് നമുക്ക് കട്ട് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വേണം എടുക്കാൻ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കഴുകി അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് എടുക്കുമ്പോൾ ഒത്തിരി വെള്ളം ഇതിൽ നിന്ന് വരും. അപ്പോൾ നമ്മൾ ആ വെള്ളമൊന്നും കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമുക്കൊരു ബൗളിൽ വെച്ചിട്ട് വേണം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ ആദ്യം ഇതേപോലെ ഒന്ന് ചെയ്തെടുത്ത് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാനൊന്ന് ചൂടാക്കാനായിട്ട് വെക്കാം. ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ നല്ല ജീരകം ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാളയുടെ പകുതി മതി കേട്ടോ. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് അതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റോ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഒരു ഹാഫ് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ, ഒത്തിരി ഒന്നും ബ്രൗൺ കളർ ആവണ്ട. ശേഷം ഇതിലേക്ക് ഇത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിരിക്കണം കേട്ടോ, പൊടിയൊന്നും കരിഞ്ഞു പോകരുത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം പൊടിയൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന മാവൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനൊരു ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന കുക്കുംബറിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് മല്ലിയില ഒരു ഒരു ടേബിൾ സ്പൂണോളം ഉണ്ടാവും കേട്ടോ. ഒന്ന് റഫായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന മസാല ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കംപ്ലീറ്റ് അതൊന്ന് തൂത്ത് വടിച്ചിട്ട് കൊടുക്കുക. ആ ഒരു എണ്ണയും കാര്യങ്ങളും അതും കൂടി നമുക്ക് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. സവാള നമ്മൾ കുക്ക് ചെയ്തപ്പോൾ അര ടീസ്പൂൺ ചേർത്തിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഈ പൊടിയിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഇതെല്ലാം കൂടി നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുക്കുംബറിന് തന്നെ വെള്ളം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മാവ് easy ആയിട്ട് റെഡിയാക്കി എടുക്കാം. വെള്ളം വേണമെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ആദ്യം ഇതുപോലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്ക് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴക്കുമല്ലോ, ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒട്ടും വെള്ളം ചേർത്തില്ല കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ വെള്ളം മാത്രമേ മതിയാവുള്ളൂ. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാനൊന്ന് കുഴച്ച് ഇതുപോലെ എടുത്ത് വെക്കുവാണ്.
മാവ് ഇതുപോലെ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു അരമണിക്കൂർ ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ആ ഒരു ടൈം കൊണ്ട് ഇത് കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ദാ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ മാവ് കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു നാലോ അഞ്ചോ ഉരുളകളാക്കി മാറ്റിയ ശേഷം ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ ബോൾസ് ആക്കുമ്പോൾ കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് പൊടിയൊന്ന് തടവി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ് ഒന്ന് ചെയ്തെടുത്ത് വെക്കാം. അതിനുശേഷം ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. അതിനായിട്ട് കൗണ്ടർ ടോപ്പിൽ കുറച്ചൊന്ന് ഗോതമ്പ് പൊടി വിതറി കൊടുക്കുക. ഒരുപാട് വേണ്ട, കുറച്ച് മതി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബോൾ ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ച ശേഷം നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഷേപ്പ് ഒന്നും നോക്കണ്ട കേട്ടോ. നന്നായിട്ട് കുറച്ചൊന്ന് തിക്കായിട്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കത്തി വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് വരയിട്ട് കൊടുക്കുക. ആ ഒരു ലെയറും കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് നന്നായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ ഓയിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് പതുക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കത്തി വെച്ചിട്ടോ കൈ വെച്ചിട്ടോ ഇതാ ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് ഒരു സൈഡിലേക്ക് കൊണ്ടുവരുവാണ്. ഇനി അതുപോലെ തന്നെ ഈ സൈഡും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതാ രണ്ട് സൈഡും ഇതേപോലെ പിടിച്ച് പതുക്കെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഒരുപാട് അങ്ങ് പ്രസ് ചെയ്യരുത്, പതുക്കെ ഒന്ന് റോൾ ചെയ്യാനേ പാടുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ആ ഒരു രണ്ടറ്റവും ദാ ഇതേപോലെ ഒന്ന് പതുക്കെ വലിച്ചു പിടിച്ച ശേഷം ഇങ്ങനെ അങ്ങ് ഫോൾഡ് ചെയ്തെടുക്കുക. ഇനി ആ ഒരു അറ്റം ഇതിൻ്റെ മേലിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ച് പൊടി തടവിയ ശേഷം ഇത് സാധാരണ നമ്മൾ പരത്തിയെടുക്കുന്നത് പോലെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ ആ ഒരു രീതിയിലാണെങ്കിലും ചുമ്മാ നമുക്ക് ബോളാക്കിയിട്ട് പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി ലെയറും കുറച്ചുകൂടി കാണാനൊക്കെ ഒരു ഭംഗിയും ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ദാ ഇതേപോലെ easy ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനേ ഉള്ളൂ. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതുപോലെ ബാക്കിയെല്ലാം നമുക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ റെഡിയാക്കി എടുക്കുമ്പോൾ ഒത്തിരി ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് കുറച്ച് വളരെ കുറച്ച് ഓയിൽ മാത്രം ഒഴിച്ച് ഇതുപോലെ അങ്ങ് പരത്തി റെഡിയാക്കി എടുത്താൽ മതി. ഒട്ടും പ്രയാസമില്ല കേട്ടോ. വളരെ easy ആയിട്ട് നമുക്ക് ഈ ഒരു porotta ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ദാ നമ്മുടെ പൊറോട്ടയൊക്കെ അത്യാവശ്യം ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. കുട്ടികൾക്കൊക്കെ ഇത് വൈകിട്ട് സ്കൂളൊക്കെ വിട്ട് വന്നു കഴിയുമ്പോൾ കഴിക്കാൻ കൊടുത്താൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ ഞാൻ ദാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചൂടായി കഴിയുമ്പോൾ രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. അതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. കുറച്ചൊന്ന് തിക്കായിട്ട് നമ്മൾ പരത്തി റെഡിയാക്കി എടുത്തതുകൊണ്ട് കുറച്ചൊന്ന് വേവാനൊരു ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പതുക്കെ ഒന്ന് ഇതേപോലെ തിരിച്ച് മറിച്ചു വിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ രണ്ട് സൈഡും പകുതി ഒന്ന് കുക്കായി കഴിഞ്ഞു. അപ്പോൾ ഒന്നുകൂടി മൊരിഞ്ഞ് നന്നായിട്ട് വേവണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തത് രണ്ട് സൈഡും നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ് നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിതെടുത്ത് മാറ്റാം.
അത്യാവശ്യം ലെയറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തതിട്ട് കൊടുക്കാം. കണ്ടില്ലേ, വളരെ easy ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ് നമുക്കൊന്ന് ചെയ്തെടുത്തിട്ട് വരാം. കുക്കുംബർ ആയതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റും നല്ലൊരു സ്മെല്ലും ഒക്കെയുള്ള അടിപൊളി ഒരു പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ തന്നെ ഞാനിവിടെ കംപ്ലീറ്റ് ചെയ്തെടുത്ത് വെച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുക്കുംബർ parotta എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. ഒപ്പം തന്നെ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം.